ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പിസ്റ്റാഷ്യോ ആൻഡ് ക്രാൻബെറി ബിസ്കോട്ടിയാണ് കാണിക്കുന്നത്. പിന്നെ ഇന്ന് രാവിലത്തെ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് sprouts salad ആയിരുന്നു. അപ്പോൾ അതിനായിട്ട് ഒരു 5-6 ടേബിൾ സ്പൂൺ മുളപ്പിച്ച ചെറുപയർ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അവക്കാഡോ എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ അവക്കാഡോ അത്രയ്ക്ക് പഴുത്തിട്ടില്ലായിരുന്നു. അപ്പം മാങ്ങ എടുത്തു, ഒരു ഫുൾ മാങ്ങ എടുത്തു. നല്ല ടേസ്റ്റാണ് മാങ്ങ വെച്ചിട്ട് salad ഉണ്ടാക്കിയാൽ. എന്നിട്ട് പിന്നെ ഉള്ളിയും ടൊമാറ്റോയും കുക്കുംബറും പിന്നെ 2 table spoon mixed seeds add ചെയ്തു. പിന്നെ ഒരു പിടി വാൾനട്ട്സും എടുത്തു. എന്നിട്ടത് ചോപ്പ് ചെയ്ത് ആഡ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒലിവ് ഓയിലും പിന്നെ ആപ്പിൾ സൈഡർ വിനീഗറും ഓരോ ടേബിൾ സ്പൂൺ ആഡ് ചെയ്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടി. നല്ല സൂപ്പർ ടേസ്റ്റി salad കേട്ടോ. മാങ്ങ ചേർക്കുമ്പോൾ ഈ സാലഡിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്ര സൂപ്പറാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, മാങ്ങ കിട്ടുവാന്നേ. മാങ്ങ സീസണൊക്കെ കഴിയാൻ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് മുട്ടയും കൂടെ എടുത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് healthy breakfast ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ biscotti ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായിട്ട് വിചാരിക്കുന്നു ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് നമുക്കതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള വീഡിയോ റിയാൻസ ബേക്സ് എന്ന് പറഞ്ഞ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും പിന്നെ 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഞാൻ ചേർക്കുന്നത്. നെയ്യില്ലെങ്കിൽ മെൽറ്റഡ് ബട്ടർ ചേർത്താലും മതി. പിന്നെ അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര, ഞാൻ തരി പഞ്ചസാര തന്നെ ചേർത്ത്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന ഒരു കുക്കിയാണ്. ഇത് ഇറ്റാലിയൻ ബിസ്ക്കറ്റ്സാണ്, biscotti എന്ന് പറഞ്ഞിട്ട്. ഇത് 2 ടൈം പക്ഷെ നമ്മൾ ബേക്ക് ചെയ്യണം, അതുകൊണ്ട് അതിൻ്റെ പേര് biscotti എന്ന്. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് മുട്ടയൊന്ന് അടിച്ചിട്ട് പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടി ചേർക്കാം. പകുതി പൊടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കി പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് പിന്നെ നമ്മളിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ വീതം പിസ്തായും പിന്നെ ക്രാൻബെറീസും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പിസ്തായും ക്രാൻബെറീസും ചേർക്കും. നമുക്ക് എന്താ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ അത് ചേർക്കാം. ഇതിപ്പം രണ്ടും ഒരു 4 ടേബിൾ സ്പൂൺ വീതം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
അതാ ചേർത്ത്. എന്നിട്ട് പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് ഈ വാനില എസൻസ് ചേർക്കുന്ന സമയത്ത് കുറച്ച് നാരങ്ങയുടെ തൊലിയും കൂടെ ഗ്രേറ്റ് ചെയ്ത് ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ വേണമെങ്കിലും ചേർക്കാം. എന്നിട്ട് പിന്നെ നമുക്കിത് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് അത് ഇച്ചിരി ഇങ്ങനെ ഒരു സ്റ്റിക്കി ആയിട്ടിരിക്കും. അപ്പം നമ്മൾ ഇപ്പം മുട്ടയുടെ വലിപ്പം അനുസരിച്ചൊക്കെ ചിലപ്പോൾ ആവശ്യമുള്ള മാവിൻ്റെ അളവ് ഇച്ചിരി ഒന്ന് വ്യത്യാസപ്പെട്ടിരിക്കും. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളത് മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി എത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പൊടിയും കൂടെ ചേർത്തൊന്ന് കുഴച്ച് എടുക്കാം. ഞാനിപ്പോൾ ഇതൊരു പാർച്ച്മെൻറ്റ് പേപ്പറിലോട്ട് ട്രാൻസ്ഫർ ചെയ്തേക്കുന്നത്. അതല്ലെങ്കിൽ പാർച്ച്മെൻറ്റ് പേപ്പർ ഇല്ലെങ്കിൽ പൊടി തട്ടിയിട്ട് അതിൻ്റെ മുകളിൽ തന്നോട്ട് ഇട്ടിട്ട് നമ്മളൊന്ന് കൈ വെച്ച് തന്നെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. അപ്പോൾ കൈ വെച്ച് പരത്തുമ്പോൾ കയ്യിലൂടെ കുറച്ച് പൊടി തട്ടുന്നത് നല്ലതായിരിക്കും. എന്നിട്ടിങ്ങനെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഒരു ലോഗ് പോലെ ആക്കിയിട്ട് പിന്നെ നമുക്കതൊന്ന് പരത്തി കൊടുക്കാം. ഇതിപ്പം ചെറിയ ബിസ്കോട്ടിയ മതിയെങ്കിൽ നമുക്ക് ഈ മാവിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് ഒരു രണ്ട് ലോഗായിട്ട് ഷേപ്പ് ചെയ്തിട്ട് പരത്തി കൊടുത്താലും മതി. എന്നിട്ട് രണ്ടായിട്ട് ബേക്ക് ചെയ്യാം. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഒരു ലോഗായിട്ട് ഷേപ്പ് ചെയ്തിട്ട് പരത്തി കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഈ ഒരു ഷേപ്പായി കഴിഞ്ഞിട്ട് നമുക്കിത് 180 ഡിഗ്രി സെൽഷ്യസിൽ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പം അല്ലെങ്കിൽ വേണമെങ്കിൽ ഈ മാവ് സ്റ്റിക്ക് ചെയ്യാന്ന് തോന്നുവാണെങ്കിൽ വേണമെങ്കിൽ കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത് ഷേപ്പ് ചെയ്താലും മതി. ഇനിയിപ്പം നമുക്ക് 180 ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കിയിട്ടിരിക്കുന്ന ഓവനിൽ ഒരു 35 to 40 minutes bake ചെയ്തെടുക്കാം. സൈഡൊക്കെ ഒന്ന് സ്ലൈറ്റായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്ന പരുവത്തിന് നമുക്കതിങ്ങ് എടുക്കാം. എന്നിട്ട് പിന്നെ അതൊരു 10 മിനിറ്റ് ഒന്ന് ചെറുതായിട്ട് തണുക്കാൻ വെച്ചിട്ട് പിന്നെ ഇതിങ്ങനെ നമുക്ക് സ്ലൈസ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ശകലം ഒന്ന് ചരിച്ച് വെച്ച് കട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കണം. എന്നിട്ട് പിന്നെ നമുക്കിത് ഒരു 10 മിനിറ്റ്സ് ഒരു ബേക്കിംഗ് ട്രേ, ആ ബേക്കിംഗ് ട്രേയിൽ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ്സ് ഒന്ന് ചെറിയ ഇതായിട്ട് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ടെമ്പറേച്ചർ വേണമെങ്കിൽ നിങ്ങളുടെ ഓവൻ്റെ ഇതനുസരിച്ച് വേണമെങ്കിൽ ഒന്ന് ശകലം കുറച്ച് വെക്കാം. ടെമ്പറേച്ചർ നല്ല ചൂടുള്ള ഓവനാണെങ്കിൽ ഒന്ന് ടെമ്പറേച്ചർ ഒന്ന് കുറച്ച് വെക്കാം. അപ്പോൾ ഇതിപ്പം നമുക്ക് 10 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം.
ഈ പിസ്തായും ക്രാൻബെറീസും കൂടെ ചേർക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ, അത് കാണാനും നല്ല രസമാണ്. ഈ biscotti കാണാനും നല്ലതാ, കഴിക്കാനും അതിലേറെ നല്ലതാ. അപ്പം നല്ല നമുക്ക് ചായയുടെ കൂടെയൊക്കെ ഇടയ്ക്ക് കഴിക്കാനായിട്ട് ഉണ്ടാക്കി വെച്ചാൽ നല്ലതായിരിക്കും. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. അപ്പം ഞാൻ അതൊന്ന് പുറത്തോട്ടെടുത്തിട്ട് നമുക്കിതൊന്ന് തിരിച്ച് മറിച്ച് വെച്ച് കൊടുക്കാം. ഓരോ ബിസ്ക്കറ്റും ഇങ്ങനെ ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് പിന്നെ ഒരു 10 മിനിറ്റും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം ഓവൻ ബേക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇത് പിന്നെയും ഒരു 10 മിനിറ്റ് ഞാൻ ബേക്ക് ചെയ്തു. എന്നിട്ട് പിന്നെ ഞാൻ ഈ ബിസ്ക്കറ്റ് ഓവനിൽ തന്നെ വെച്ചിരുന്നു. അത് ഓവൻ തണുക്കുന്നത് വരെ വെച്ചിട്ട് പിന്നെ അപ്പോഴത്തേക്ക് biscotti യും തണുത്തു. തണുത്ത ശേഷം മാത്രമാണ് ഞാൻ അത് പുറത്തെടുത്തത്. അപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള biscotti ആയിരുന്നു. അപ്പം ഇനി നമുക്കിത് ഒരു കണ്ടെയ്നറിനകത്ത് അടച്ച് അത് ഒരാഴ്ച അതിൽ കൂടുതലും ഇരിക്കും. എന്താ വെച്ചാൽ ഇത് നന്നായിട്ട് നമ്മൾ 2 പ്രാവശ്യം ബേക്ക് ചെയ്ത് വെച്ചേക്കുന്നതല്ലേ. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുക്കിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് കമൻറ്റിൽ പറയണേ. പിന്നെ ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. Thank you so much for watching. Bye.